പ്രജീഷ്, ഇനിയുള്ളത് തീർച്ചയായിട്ടും മൃതദേഹം എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് DNA പരിശോധന നടത്തി മൃതദേഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ DNA പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അഹമ്മദാബാദിലേക്ക് പോകാനായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോവുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും 9:30-ക്കാണ് വിമാനമുള്ളത്. വിമാനത്തിലാണ് അഹമ്മദാബാദിലേക്ക് പോവുക. ഇപ്പോൾ ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി തഹസീൽദാരും ഒക്കെ എത്തി അതിനു വേണ്ടിയിട്ടുള്ള സാക്ഷ്യപത്രവും കാര്യങ്ങളും അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ ഇവിടെ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്നതായിരിക്കും. പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വീടിൻ്റെ നൊമ്പരമാണ്, അതുപോലെ തന്നെ നാടിൻ്റെ നൊമ്പരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് രഞ്ജിത എന്ന് പറയുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ രഞ്ജിതയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അയൽവാസികളായിട്ടുള്ള രണ്ടുപേരും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, ഈ രഞ്ജിത എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അമ്മയ്ക്ക് ആ ഒരു രഞ്ജിതയോടുള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
അനുഭവം വളരെ നല്ല കുട്ടിയാണ്. നമ്മളോട് ഇടപെടാനും സ്നേഹിക്കാനും നല്ല പക്വതയുള്ള നല്ല കുട്ടിയാണ്. നമുക്കൊന്നും ഒരു ദോഷം ഒന്നും പറയാനില്ല. നല്ല നല്ല സ്വഭാവമല്ലോ, നല്ല നമ്മളെ സ്നേഹിക്കുന്ന, ഞങ്ങളൊരു വീട് പോലെ കഴിഞ്ഞിരുന്നത് കഴിയുന്നതും.
ഇന്നലെയാണ് ഇവിടുന്ന് പോയത്. അപ്പം ഇന്നലെ കണ്ടിരുന്നോ?
ഇന്നലെയല്ല, മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന് കണ്ടിരുന്നു. ഞങ്ങൾ അവൾ യാത്ര പുറപ്പെടുന്നതിന് മുന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയായിരുന്നു. പോയിട്ട് അപ്പോൾ പറഞ്ഞു, അങ്കിളെ നമ്മൾ സുഹൃത്തുക്കളാണ്, ഞാൻ ആഗസ്റ്റ് വരുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം, എത്രയും പെട്ടെന്ന് വീട്ടിൽ സെറ്റിലാകണം എന്നും പറഞ്ഞാണ് പോയത്.
ഏറെക്കാലം അങ്ങ് പുറത്തായിരുന്നു, ഡിഫൻസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും വരുമ്പോഴായിരിക്കും ഇവരെയൊക്കെ കാണാൻ സാധിക്കുക. എങ്ങനെയായിരുന്നു ഇവരുമായിട്ടൊക്കെ ഉള്ളൊരു അടുപ്പം?
ഇവരുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കാര്യം ഞങ്ങളിവിടെ വീട് ഞങ്ങളുടെ മുട്ടുമണിലാണ് നമ്മുടെ വീട്, കുടുംബം. അപ്പം ഞാൻ ഈ റീസണിൽ ഇവിടെ വീട് വെച്ചതിന് ശേഷം ആണ് ഇവരുമായിട്ട് കൂടുതലൊരു ഇൻട്രാക്ഷൻ ഉള്ളത്. അപ്പോൾ അന്ന് ഒക്കെ ഇവരുമായിട്ടൊക്കെ വളരെ നല്ല നല്ല ഒരു ഇതായിരുന്നു.
ഈ പോകുന്നതിന് മുമ്പ് ഇവരെ കണ്ടിരുന്നോ?
എന്താ ഇപ്പം കണ്ടിരുന്നു.
ഇവിടെ വരുവൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞങ്ങൾ അവിടെ പോയി, അവർ അവിടെ പോയി. അവിടെ വന്നിട്ട് പിന്നെ ചായ കുടിക്കാമെന്നും പറഞ്ഞ് ഇവിടെ വന്നായിരുന്നു, നമ്മുടെ ഇവിടെ വന്നായിരുന്നു. ഇവിടെ വന്ന് അതെ അതെ അതെ.
അതിനുശേഷമാണ് ഇവിടുന്ന് പോയത്. തീർച്ചയായിട്ടും പ്രജീഷ്, ഇത് തന്നെയാണ് ഈ വീട്ടുകാർ പറയുന്നത് പോലെ തന്നെ നാട്ടുകാരും അവരുടെ അയൽവാസികളും ബന്ധുക്കളുമായിട്ടുള്ളവർക്കെല്ലാം ഒരു തീരാ.
ശരി, അതാണ് നിതിൻ തോമസ് അവിടെ നിന്നുള്ള ആ ദുഃഖസാന്ദ്രമായിട്ടുള്ള ആ അവസ്ഥ. അവരെ സംബന്ധിച്ചോളം, ബന്ധുക്കളെ സംബന്ധിച്ചും അയൽവാസികളുടെയൊക്കെ തന്നെ പ്രതികരണമാണ് കേട്ടത്. അവരോടൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു മരിച്ച രഞ്ജിത എന്നാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും പറയാനുള്ളത്.